ഇന്നലെ മഹാരാഷ്ട്ര സോളാപൂരിലായിരുന്നു നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. രാവിലെ തന്നെ അവിടെ നിന്ന് തിരിക്കുകയാണ്. വേദ ജയ്പൂരിൽ നിന്ന് വാങ്ങിയ ഡ്രസ്സെല്ലാം, മുട്ടകമുള്ള ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 7, 7:30, 8 മണിയായിട്ടോ ഇറങ്ങിയപ്പോൾ തിരിക്കുകയാണ്. പതിയെ നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ വീഡിയോ എടുക്കാനുള്ള ആവേശം അങ്ങോട്ട് പോയപ്പോൾ സത്യം പറഞ്ഞാലില്ല കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ, നാട്ടിലേക്ക് പോകുമ്പോളില്ല. എല്ലാവരും ടയേർഡായി. ഏട്ടനും അതെ. ഏട്ടന് ഇത്രയും ദിവസം ഒരു കുഴപ്പമില്ലാണ്ട് പിടിച്ചു നിന്നു. പക്ഷേ രാവിലെ എണീറ്റപ്പോൾ ഏട്ടന് എന്തോ ഒരു ഭയങ്കര ക്ഷീണം പോലെയും തല വേദനയില്ല, ഇങ്ങനെ തലയ്ക്കൊരു കനം പോലെ, ഒരു പനിയുടെ ലക്ഷണം പോലെ. ദൈവമേ, എങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് എത്തും എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ടെൻഷനില്ല. ഏട്ടൻ ഓടിക്കുന്ന അത്രയും സ്പീഡിൽ ഓടിക്കാൻ പറ്റിയില്ലെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓടിച്ച് പതിയെ ആയാലും നാടെത്തും. അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമ്മൾ റെസ്റ്റൊക്കെ എടുത്തിട്ട് പതിയെ പോകും എന്നൊക്കെയുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ പോവെ പോവെ ഏട്ടന് വലിയ കുഴപ്പമില്ലാണ്ട് ടാബ്ലറ്റൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങ് പോയി. ഒരു ഗ്യാസിൻ്റെ ഗുളികയെല്ലാം കഴിച്ചു. വയറെല്ലാം ഒരുമാതിരി ഉണ്ടായിരുന്നു. ലൂസ് മോഷനോ വേറെ വോമിറ്റിങ്ങോ ഒന്നും ആയിരുന്നില്ല. ഒരു വയറൊക്കെ നിറഞ്ഞു പോയ പോലെ ഒരു ഫീലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ എന്തോ ഭാഗ്യത്തിന് ഞാൻ ഒരു ചായയെങ്കിലും കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ഇങ്ങനെ പോകുന്ന വഴിക്ക് ആ ചായ കുടിക്കാൻ ഇറങ്ങിയ കടയിൽ ഇഡ്ഡലി ദോശ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഇവിടെ ഉണ്ടാക്കി കാണത്തില്ല എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നോക്കിയപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടപ്പോൾ തന്നെ പകുതി ആശ്വാസവുമായി, അതുപോലെ തന്നെ പകുതി അസുഖവും പോയിട്ടോ ആ ഇഡ്ഡലി കണ്ടപ്പോൾ തന്നെ. അങ്ങനെ ഇഡ്ഡലിയും ഒരു സെറ്റ് ഇഡ്ഡലി, 2 സെറ്റ് ഇഡ്ഡലി പറഞ്ഞായിരുന്നു. ഒരു സെറ്റ് ഇഡ്ഡലിയിൽ 3 ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറും ഉണ്ട് കേട്ടോ. ചമ്മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് മധുരം കാരണം വായി തുടങ്ങാനേ വയ്യ. സാമ്പാറും അതിനപ്പുറത്തെ മധുരം കേട്ടോ. സാമ്പാറിലും മറ്റേ കടുകെണ്ണയുടെയൊക്കെ ടേസ്റ്റ് നല്ല രീതിയിൽ നിൽപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു കറി വേണ്ടേന്ന് കരുതിയിട്ട് സാമ്പാർ കൂട്ടി കഴിച്ചു. ചമ്മന്തിയൊന്നും കൊള്ളത്തില്ല. പക്ഷേ ഇഡ്ഡലി ഉണ്ടല്ലോ, പൂ പോലെ ഇരിപ്പുണ്ട്. നല്ല സോഫ്റ്റ്, നല്ല അടിപൊളി ഇഡ്ഡലിയായിരുന്നു. കറി ഭയങ്കര മോശമായിരുന്നു. പിന്നെ സാമ്പാർ ജസ്റ്റ് ഒന്ന് മുക്കി എന്തെങ്കിലും ഒരു കറി വേണ്ടേന്നുള്ള രീതിയിൽ കഴിച്ചു. ഏട്ടനും വേദയും പഞ്ചസാര വാങ്ങി അത് മുക്കി കഴിക്കുന്നത് കണ്ടു. കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇഡ്ഡലി കണ്ടപ്പോൾ ഉണ്ടല്ലോ സത്യം ആ മധ്യപ്രദേശ് കയറിയപ്പോൾ ഇങ്ങോട്ടും ഇങ്ങോട്ട് കുറച്ച് നമ്മുടെ നാട്ടിലെ മണവും ആ ഒരു നാടിൻ്റെ ഒരു ഫീലും ഒക്കെ വന്നപ്പോൾ തന്നെ മനുഷ്യന് പകുതി ആശ്വാസമായി. ഇഡ്ഡലി കഴിച്ചിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ബാക്ക് സൈഡ് ഫുള്ള് കരിമ്പിൻ തോട്ടം. ഏട്ടൻ കരിമ്പിൻ തോട്ടം കാണാനായിട്ട് പോയി. കൂടെ തന്നെ ക്യാമറയും കൊടുത്തു വിട്ടു. ക്യാമറ കൊടുത്ത് വിടുന്നതെല്ലാം ബുദ്ധിമുട്ടായിട്ടും വിളിക്കും, വാ വാ കണ്ടിട്ട് പോകാം കണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞ് വിളിക്കും, കണ്ടിട്ടില്ലാത്ത പോലെ. പിന്നെ കരിമ്പിൻ തോട്ടം കാണാനായിട്ട് പോയി. പോയിട്ട് വന്നപ്പോൾ ചായ കിട്ടി. ചായ കുടിക്കാനാണ് കയറിയത്. ആദ്യം ചായക്കാണ് പറഞ്ഞത്. ഏറ്റവും അവസാനമാണ് ചായ വന്നത്. ചായ കുടിച്ച് നോക്കിയപ്പോൾ മധുരം കാരണം ചായയും കുടിക്കാൻ വയ്യ. ഇവരുടെ എല്ലാ കറികൾക്കും എല്ലാത്തിനും മധുരം കൂടുതലാണ്, ഭയങ്കര കൂടുതൽ. എന്തായാലും ഒരു കാര്യത്തിൽ തീരുമാനമായി, നാട്ടിലെത്തുമ്പോൾ ഷുഗർ പേഷ്യൻ്റായിട്ട് തന്നെ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്നുള്ള കാര്യം മനസ്സിലായി. അത്രയ്ക്ക് മധുരം എല്ലാ കറികൾക്കും ചായക്കും എല്ലാത്തിനും. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഞാനൊരു മധുരപ്രേമിയായിട്ട് കൂടി എനിക്ക് എല്ലാത്തിനും മധുരം ഫീൽ ചെയ്യണമെങ്കിൽ അവരെന്തോരം മധുരമായിരിക്കും ഇതിലൊക്കെ ഉപയോഗിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണേ. ഈ കടുകെണ്ണയും ഈ മധുരവും എല്ലാം മൊത്തത്തിൽ എനിക്ക് എന്തൊക്കെ പറയണമെന്ന് അറിയത്തില്ല. എന്നെക്കൊണ്ട് പറ്റുന്നില്ല, സത്യമായിട്ടും പറ്റുന്നില്ല. എന്തായാലും ആ ഇഡ്ഡലി ദോശ ബോർഡ് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു സമാധാനമായി. ഊത്തപ്പം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ദോശ ആയിട്ടില്ല, ദോശ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. എനിക്ക് ദോശ കഴിക്കണമെന്നുണ്ടായിരുന്നു, ദോശ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. പിന്നെ ഇഡ്ഡലിയാണ് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചത്. ഏട്ടനൊട്ടും സുഖമുണ്ടായിരുന്നില്ല, എന്തോ ഒരു വയ്യായിക. ആദ്യം ഒരു ഗ്യാസിൻ്റെ ടാബ്ലറ്റ് കഴിച്ചു, എന്നിട്ടും വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ ഓടി ഓടി വരുന്നുണ്ട്, മിണ്ടാട്ടമില്ല പറച്ചിലുമില്ല. ഏട്ടനൊക്കെ ആണെങ്കിൽ പകുതിയായിട്ടോ, ആള് പകുതിയുടെ പകുതിയായി. പക്ഷേ സമ്മതിക്കണം, ഇത്രയും ദൂരം ഒറ്റയ്ക്ക് തന്നെ ഡ്രൈവ് ചെയ്ത് എനിക്ക് കാർ ഒട്ടും തന്നെ തന്നില്ല. ഫുള്ളായിട്ടും തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ പോയിട്ടും ഡ്രൈവ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അശോകനൽപ്പം ക്ഷീണമാവാം അല്ലേ. അങ്ങനെ ക്ഷീണിച്ച് ഒരുപാട് ഇങ്ങനെ ടയേർഡായി വന്നപ്പോൾ വഴിയിൽ കരിക്ക് കണ്ട് അങ്ങനെ ഒരു കരിക്ക് വാങ്ങി. കരിക്ക് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു, എനിക്കിഷ്ടമല്ലേ കരിക്ക്. അങ്ങനെ ഏട്ടൻ വാങ്ങി കുടിക്കുകയാണ്. കരിക്ക് കുടിച്ചപ്പോൾ എന്തോ ടേസ്റ്റ് കൊള്ളത്തില്ല എന്ന് ഏട്ടൻ പറയുന്നുണ്ട്. വേദം എന്തോ പിണങ്ങിയിരിക്കുന്നു, എന്താണ് കാര്യമെന്ന് അറിയത്തില്ല. പഴമൊക്കെ അവിടെ നിൽക്കുന്ന ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ നിന്ന് ഓരോ പഴം, ഒരു പഴം 5 രൂപ എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ പഴം ഞാനും ഏട്ടനും വേദയും വാങ്ങി കഴിച്ചു. പഴം നല്ല മധുരവും നല്ല ടേസ്റ്റായിരുന്നു. ഇവിടെ ഞാൻ കരിക്ക് പൊട്ടിച്ച് കൊടുക്കത്തില്ല കേട്ടോ, ജസ്റ്റ് വെള്ളം മാത്രം കുടിക്കുക, എടുത്ത് കളയുക. അങ്ങനെ കരിക്ക് കുടിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് കരിക്ക് കളഞ്ഞു. ആ പഴവും ഓരോന്ന് കഴിച്ചു. റോബസ്റ്റ്, നമ്മുടെ നാട്ടിലെ റോബസ്റ്റ് പഴമായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല മധുരമൊക്കെ ഉള്ള പഴമായിരുന്നു. പഴവും കരിക്കൊന്നും കുടിക്കുമ്പോൾ അധികം പ്രശ്നം വരത്തില്ലല്ലോ. പേരയ്ക്കയും കഴിക്കുന്നത് അത്ര നല്ലതല്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഈ ഒരു ക്ലൈമറ്റിലൊക്കെ പേരയ്ക്ക അത്ര നല്ലതല്ല. വേദ അന്ന് വൊമിറ്റ് ചെയ്തത് പേരക്കയുടെ ഇതാണോ എന്നൊരു സംശയമുണ്ട്. മിനിങ്ങാന്ന് പേരയ്ക്ക ഏട്ടനും കഴിച്ചു, ഇനി പേരക്കയുടെ ആണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇന്നലെ ഒന്നും നമ്മളാരും നോൺ വെജ് കഴിച്ചില്ല, ഏട്ടനും കഴിച്ചില്ല. അന്ന് ജയ്പൂരിൽ നിന്ന് കഴിച്ചതാണ് നോൺ വെജ്, അതിനുശേഷം കഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ പിന്നെ ഏട്ടനും വയറിന് വേറെ വയറിലൊരു ഗ്യാസ് കയറിയ പോലൊരു ഫീല്. അപ്പോൾ ഈ ഓയിലിൻ്റെയൊക്കെ ആവാം എന്നാണ് തോന്നുന്നത്, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും ഏട്ടനും ആൾ ആകെ അങ്ങ് ക്ഷീണിച്ച് പോയി. ഞാൻ പറഞ്ഞു എന്നിട്ട് ഹോസ്പിറ്റലിൽ കയറാം നമുക്ക്, എന്നിട്ട് ഒരു ദിവസം കൂടെ നിന്നിട്ട് പോവാം, ഇല്ല കുഴപ്പമില്ല. പിന്നെ ബാംഗ്ലൂർ നമ്മളൊരു ദിവസം നിൽക്കുന്നു എന്നാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇങ്ങനെ വയ്യായിക എനിക്കും വേദയ്ക്കൊക്കെ വന്നതുകൊണ്ട് പിന്നെ നിൽക്കുന്നില്ല, നേരെ വീട്ടിലേക്ക് പോവാമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് വേറെ സ്റ്റേ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, മാക്സിമം പോകുന്നവരെ പോട്ടെ, വയ്യായെങ്കിലും വണ്ടി നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ പോകുന്ന വഴിക്ക് അധികം കൃഷികളോ കാര്യങ്ങളോ ഒന്നും ഇന്നത്തെ കാഴ്ചയിലില്ല. മഹാരാഷ്ട്രയിൽ നിന്ന് ഞങ്ങൾ കർണാടക ബോർഡർ കയറി. അവിടെയെങ്ങും അധികം ഈ കൃഷികളൊന്നും കണ്ടില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ എന്തൊക്കെയോ അവർ ചെയ്യുന്നുണ്ട്. കടലയാണോ കടുകാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി നോക്കിയപ്പോൾ നമ്മുടെ പെരുമ്പയറില്ലേ, വലിയ പയറ്, ആ പയറിന് അവരിങ്ങനെ എന്തോ മെഷീനിലൊക്കെ ഇട്ട് അതിനെ ക്ലീൻ ചെയ്തിട്ട് വേറെ ചാക്കിലൊക്കെ ആക്കി എങ്ങോട്ടൊക്കെയോ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടൊക്കെ സെറ്റ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നു. കണ്ടപ്പോൾ കൊള്ളായിരുന്നു. അങ്ങനെയാണ് ഇറങ്ങി വീഡിയോ എടുത്തത്. വീഡിയോ എടുത്തില്ലെങ്കിലും ഏട്ടൻ ഈ വക കാര്യങ്ങൾ കണ്ടാൽ ഇറങ്ങും, നിർത്തും, കുറേ സമയം അവിടെ നോക്കിക്കൊണ്ട് നിൽക്കും, കയറി വരും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വീഡിയോ കൂടെ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ആൾക്ക് വലിയ ഉഷാറൊന്നുമില്ല. ഞാനിതിപ്പോൾ നിർത്താൻ പറഞ്ഞിട്ടാണ്, എനിക്കിത് കാണണം എന്താണെന്ന് നോക്കട്ടെന്ന് പറഞ്ഞ് നിർത്താൻ പറഞ്ഞിട്ടാണ് നിർത്തിയത്. അതുകൊണ്ട് ഇന്ന് പോകുന്ന വഴിക്ക് അധികം കാഴ്ചകളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത്തും വളരെ കുറവായിരിക്കും. കാഴ്ചകൾ അധികം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെ സത്യം. പിന്നെ ഏട്ടനും വലിയ വയ്യായികയൊക്കെ ആയതുകൊണ്ട് എങ്ങും നിർത്താണ്ട് അങ്ങനെ അങ്ങ് പോയി. എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്, മൊത്തത്തിലൊരു ബുദ്ധിമുട്ട്. പക്ഷെ ഞാനും വേദയൊക്കെ ഓക്കെ ആയിട്ടോ. 2 ദിവസം ഞങ്ങൾക്കായിരുന്നു ബുദ്ധിമുട്ട്. വേദയ്ക്ക് അന്നത്തെ ഒരു ദിവസത്തെ ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ, അന്ന് ജയ്പൂർ പോയതിൻ്റെ എന്നുള്ളൊരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ 2 ദിവസം, ഒരു ദിവസം തലവേദനയും ഒരു ദിവസം വയറുവേദനയായിട്ട് 2 ദിവസം ഞാൻ കഷ്ടപ്പെട്ടു. പക്ഷെ ഞാനിപ്പോൾ ഓക്കെ ആയി. ഞങ്ങളിപ്പോൾ ഓക്കെ ആയപ്പോൾ ഏട്ടന് പനി കിട്ടി നിൽക്കുകയാണ്. ഏട്ടന് എന്താണെന്ന് അറിയത്തില്ല, ഇനി പനിയുടെ ലക്ഷണമാണോ എന്നൊന്നും അറിയത്തില്ല. ഒരു തലയ്ക്കൊരു കനം പോലെയൊക്കെ ഉണ്ട്. ദേ കണ്ടോ, പയറിനെ ചാക്കിനകത്താക്കിയിട്ട് അതിനെ അവരെ കെട്ടി വയ്ക്കുകയാണ്. ഇതെങ്ങോട്ടേക്കോ അയക്കാൻ വേണ്ടി, നമ്മുടെ നാട്ടിലേക്കൊക്കെ അയക്കാനൊക്കെ വേണ്ടിയിട്ടാവും അവർ സെറ്റ് ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ. ആ പയർ ഞാൻ അല്ലാണ്ട് വെറുതെ കടിച്ച് തിന്നപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടും പോലെയല്ല, ഒരു ചെവിയോ കാര്യങ്ങളൊന്നുമില്ല, നല്ല കിടമുടി കിടമുടേ ഇരിക്കുന്നു നല്ല പയർ കേട്ടോ. എന്തായാലും അവിടെ നിന്ന് കുറച്ച് സമയമെല്ലാം സ്പെൻഡ് ചെയ്തു. ഇതൊന്നും കാണാനും കേൾക്കാനോ വേദ ഇറങ്ങത്തേ ഇല്ല കേട്ടോ. ഉറക്കം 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 എന്ന് ഉറക്കം തന്നെ. അതായത് നമ്മൾ പോകുന്ന വഴിക്ക് ഇത്രയേ ഉള്ളൂ കാഴ്ച, അധികം കൃഷികളോ കാര്യങ്ങളോ ഒന്നുമില്ല. റോഡും രണ്ട് സൈഡിലും ഇങ്ങനെ കുറച്ച് മരങ്ങളും ഒക്കെ മാത്രമേ ഉള്ളൂ, വലിയ കൃഷികളൊന്നുമില്ല. നമ്മൾ ഈ മഹാരാഷ്ട്ര കഴിഞ്ഞ് മധ്യപ്രദേശൊക്കെ കയറുമ്പോഴാണ് നിറയെ കൃഷിയും കാര്യങ്ങളൊക്കെ കാണുന്നത്. പോകുന്ന വഴിക്കൊരു ടണൽ കണ്ടു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ളൊരു ടണലായിരുന്നു. അങ്ങനെ അത് കഴിയുന്നവരെ ഒരു കുഞ്ഞു ടണലായിരുന്നു, ഒരുപാട് ദൂരം ഉണ്ടായിരുന്നില്ല. കഴിയുന്നവരെ ഞാനിങ്ങനെ വീഡിയോ ഓൺ ചെയ്ത് വെച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എന്തായാലും എല്ലാവരും ക്ഷീണമൊക്കെ പിടിച്ച് ആകെ വയ്യാതെയായി. ഋഷികേശ് ഹരിദ്വാറൊക്കെ പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമെന്നായിരുന്നു. ഫ്ലൈറ്റ് ആയിരുന്നെങ്കിൽ നമ്മൾ ഇത്രയും ടയേർഡ് ആവത്തില്ല കേട്ടോ. ഇത് 4 ദിവസം നമ്മൾ ട്രാവലിംഗ് മാത്രം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുള്ളൊരു ടയർഡ്നെസ് ആണ്. നമ്മളിപ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ഇനി പോവുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ട് പോവാം. ഇതുപോലെ ഒറ്റ സ്റ്റെപ്പിന് ഇങ്ങനെ ട്രാവലിംഗ് ചെയ്ത് പോവാതെ ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് പതിയെ പതിയെ ഒക്കെ പോകുമ്പോൾ ഓക്കെ ആവും. പക്ഷേ നമുക്കറിയത്തില്ലായിരുന്നല്ലോ. ഇനിയിപ്പോൾ തിരിച്ച് വരുന്ന സമയത്ത് റെസ്റ്റൊന്നും വേണ്ട, എങ്ങനെയും വീടെത്തിയാൽ മതി എന്നുള്ള ഒറ്റൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനായിട്ട് ഒരു കടയിൽ കയറി. ഇതെല്ലാം ഹൈവേയിൽ പോകുന്ന വഴിക്ക് അത്യാവശ്യം തിരക്കൊക്കെ തോന്നിക്കുന്ന കടയിലാണ് ഞങ്ങൾ കയറുന്നത്. അതങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് വന്നപ്പോഴൊക്കെ അങ്ങനെയുള്ള കടകളിലാണ് കയറിയത്. കുറച്ച് കാറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികളൊക്കെ നിറയെ കിടക്കുന്ന റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലായിരിക്കും ഞങ്ങളെപ്പോഴും കഴിക്കാനായിട്ട് കയറുന്നത്. കർണാടകയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടുള്ള എല്ലാ റെസ്റ്റോറൻറ്റുകളും കൂടുതലും പ്യുവർ വെജാണ് കണ്ടിട്ടുള്ളത്. ഞങ്ങൾ പിന്നെ ഡൽഹി ചെന്നിട്ടാണ് നോൺ വെജ് കഴിച്ചത്. പിന്നെ ജയ്പൂറും നോൺ വെജ് കഴിച്ചായിരുന്നു. അല്ലാതെ കൂടുതലും ഞങ്ങൾ വെജ് തന്നെയാണ് കഴിച്ചത്. ഞങ്ങൾക്ക് ഈ ഓയിലിൻ്റെ ടേസ്റ്റൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ. കടുകെണ്ണയുടെയോ എന്തൊക്കെയോ ഒരു മസാലയുടെയൊക്കെ ഒരു ടേസ്റ്റ് വല്ലാത്ത നമുക്ക് പിടിക്കുന്നില്ല, ഇഷ്ടമാവുന്നില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് മെയിൻലി ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വേദ നൂഡിൽസ് കഴിക്കാനാണ് ഇരുന്നത്, വെജ് നൂഡിൽസ്. ഞാനും വേദയും വെജ് നൂഡിൽസ് കഴിക്കാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ വെജ് നൂഡിൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞ് ഐസ്ക്രീം നോക്കി പോയപ്പോൾ ഐസ്ക്രീമും ഉണ്ടായില്ല. പിന്നെ ഒരു ടൊമാറ്റോ റൈസ് ഞങ്ങൾ ഓർഡർ ചെയ്തു. ഏട്ടനൊരു റൈസും പ്ലെയിൻ റൈസും കേർഡും ഓർഡർ ചെയ്തു. എന്നിട്ട് വരാൻ ലേറ്റ് ആവുന്നത് കണ്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് എന്തൊക്കെയോ സാധനങ്ങൾ ഇരിക്കുന്നത് കണ്ട് എന്താണെന്ന് നോക്കാനായിട്ട് അകത്തേക്ക് കയറി. അപ്പോൾ അവിടെ ബിസ്ക്കറ്റും കാര്യങ്ങളും അവരുടെ തന്നെ എന്തൊക്കെയോ കുറേ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചമ്മന്തിപ്പൊടിയോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം നോക്കിക്കൊണ്ട് നിന്നപ്പോഴേക്കും ഏട്ടൻ വിളിച്ചു, ദേ ഫുഡ് വന്നു, ഫുഡ് കഴിച്ചിട്ട് വേണമെന്നുള്ള എന്തെന്ന് വെച്ചാൽ വാങ്ങാൻ വരുമെന്ന് വിളിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയപ്പോൾ മീൻസ് നമ്മൾ ആ സ്ഥലത്തേക്ക് ചെന്നപ്പോൾ റൈസും കേർഡും ടൊമാറ്റോ റൈസും ഒക്കെ കൊണ്ടുവന്നു. ടൊമാറ്റോ റൈസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് പകുതി സമാധാനമായി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടൊമാറ്റോ റൈസ്. വേദയ്ക്ക് ഒട്ടും ഇഷ്ടമല്ല. വേദ മുഖമൊക്കെ ചുളുക്കുന്നുണ്ട് കേട്ടോ ഞാൻ ടൊമാറ്റോ റൈസ് ഓർഡർ ചെയ്തപ്പോൾ. വേറെ ഇവിടെ നാനും റൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു. നാനും റൊട്ടിയൊന്നും കഴിക്കണം എന്നില്ലാത്തത് കൊണ്ട് അതൊന്നും ഓർഡർ ചെയ്തില്ല. റൈസ് തന്നെയാണ് ഓർഡർ ചെയ്തത്. അങ്ങോട്ട് പോയപ്പോൾ നാനും റൊട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാണ് പോയത്. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോൾ നാനും റൊട്ടിയോടുള്ള ഇഷ്ടമെല്ലാം മാറി കിട്ടി കേട്ടോ. നാനും റൊട്ടിയും ഒക്കെ, അതിനോടൊപ്പം കഴിക്കുന്ന കറികളാണ് നമ്മളെ കുഴപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ടൊമാറ്റോ റൈസ് കഴിച്ചപ്പോൾ ഒരു ആശ്വാസമുണ്ട്. ഏട്ടനാണെങ്കിൽ ആകെ വയ്യാതിരിക്കുകയാണേ. ഞങ്ങൾ പിന്നെ കഴിച്ച് കഴിഞ്ഞ ശേഷം കടയിൽ കയറിയിട്ട് ഒരു ഡ്രൈ ഫ്രൂട്ട്സ്, മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഒരു പാക്കറ്റ് മാത്രമേ വാങ്ങിയുള്ളൂ, വേറൊന്നും വാങ്ങിയില്ല. അവിടെ നിന്ന് അതെല്ലാം വാങ്ങി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഏട്ടൻ എന്നോട് പറഞ്ഞൊരു ഡോള തരുമോ കഴിച്ച് നോക്കാൻ, എനിക്ക് ഒട്ടും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്ക് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് നാളെ പോയില്ലല്ലോ, ഇന്നിപ്പോൾ ബാംഗ്ലൂരിൽ തന്നെ പോയി നമുക്ക് സ്റ്റേ ചെയ്തിട്ട് നാളെ രാവിലെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് പോവാം എന്നുള്ള രീതിയിൽ ഒരു ഡോളോ എല്ലാം കഴിച്ചുകൊണ്ട് നമ്മളിങ്ങനെ പോവാണ്. പോകുന്ന വഴിക്ക് വിൻഡ് മില്ല് കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. ഓ, എന്തൊരു സമാധാനം, നമ്മുടെ നാട്ടിലേക്ക് എത്തിയല്ലോ. വിൻഡ് മില്ല് സൗത്ത് ഇന്ത്യ കയറിയപ്പോഴേ എൻ്റെ പകുതി അസുഖവും പോയി സമാധാനമായി. എനിക്ക് എങ്ങനെയും എൻ്റെ വീടെത്തിയാൽ മതി എന്നുള്ളൊരു ചിന്തയായി. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഈ ടോൾ പ്ലാസയുടെ അടുത്ത് ഇങ്ങനെ കുറേ ചിലപ്പോൾ പല പല ഫ്രൂട്ട്സും ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ടുവച്ചുകൊണ്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനെ പേരയ്ക്ക കൊണ്ടുവച്ചുകൊണ്ടിരിക്കുന്നു. പേരയ്ക്ക പണി തന്നോ എന്നുള്ളൊരു സംശയം ഉണ്ടായിട്ട് കൂടി വീണ്ടും ആ പേരയ്ക്ക ഇങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് വാങ്ങിച്ച് കഴിക്കാനായിട്ട് കൊതിയായിട്ടോ. പഴുത്തിട്ടുണ്ടായിരുന്നില്ല, അത്ര പഴുത്ത പേരയ്ക്കായിരുന്നില്ല. ഒരെണ്ണേ വാങ്ങിയുള്ളൂ, ഒരെണ്ണം 10 രൂപയാന്ന് പറഞ്ഞു. വേദയ്ക്ക് ഏട്ടനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് കണ്ടപ്പോൾ കൊതിയായിട്ട് വയ്യ കേട്ടോ. അങ്ങനെ ഞാൻ ഒരെണ്ണം വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മളിങ്ങനെ പോവാണ്. ഏകദേശം ബാംഗ്ലൂർ എത്താറായി. ഞങ്ങളൊരു 4, 4:30 ആയപ്പോൾ ബാംഗ്ലൂർ എത്തി. പിന്നെ ഏട്ടൻ പറഞ്ഞു എനിക്കിപ്പോൾ ഞാൻ ഡോളോ കഴിച്ച ശേഷം ഓക്കെയാണ്, കുറച്ചുകൂടെ പോവാം, നമുക്ക് സേലത്ത് ചെന്ന് റൂം എടുക്കാം, അതുവരെ പോട്ടെ, അപ്പോൾ നാളെ കുറച്ച് ഓടിച്ചാൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ സേലം വരെ പോവാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് സേലം വരെ ഏട്ടൻ ഓടിച്ചു കേട്ടോ ഇന്നലെ. ഇത് ബാംഗ്ലൂരിനടുത്തുള്ള ഹൈവേ കേട്ടോ. ബാംഗ്ലൂർ നമ്മൾ ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ ഇപ്പോഴേ വന്ന് തന്നെ ഷോപ്പിങ്ങിനോ കാര്യങ്ങൾക്കോ ഒന്നും നമ്മൾ ബാംഗ്ലൂർ ചെന്നാലും പോകുന്നില്ല. ആർക്കും ഒന്നിനും വയ്യ, അതും തന്നെയാണ് സത്യം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ബാംഗ്ലൂരിൽ നിൽക്കണ്ട, മാക്സിമം ഇരുട്ടുന്നത് വരെ ഒരു 7 മണി 8 മണി വരെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് റൂം എടുക്കാം എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ അങ്ങ് പോവാണ്. ഇത് ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് ഹൈവേ റോഡാട്ടോ. അതുവഴിയാണ് നമുക്ക് പോവേണ്ടത്. അവിടെ നിന്ന് നേരെ ഹൊസൂർ ചെന്നിറങ്ങിയിട്ടാണ് പിന്നെ പോകുന്നത്. അപ്പോൾ നമ്മൾ മിക്കവാറും സേലത്തായിരിക്കും റൂം എടുക്കുന്നത്. ഇന്നലെ ഒരു ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 600 അല്ല 800 കിലോമീറ്ററോളം ഏട്ടൻ ഓടിച്ചിട്ടുണ്ടാവും വയ്യാതിരുന്നിട്ട് പോലും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊണ്ട വല്ലാതെ വരുന്നുണ്ട് കേട്ടോ. അതാണ് ശബ്ദം വല്ലാതെ വന്നിട്ട് ഞാൻ പിന്നെ കട്ട് ചെയ്തിട്ട് വീണ്ടും ഒന്നേം ചെയ്യും. ചെറിയൊരു ചുമയുടെ ഒരു ലക്ഷണം. ചുമയില്ല, അത് 2-3 ദിവസം കൊണ്ടേ ഉള്ളതാണ്. ചുമയില്ല, ഇങ്ങനൊരു ത്രോട്ടിനൊരു <laughs> പ്രോബ്ലം. ഇങ്ങനെ ബാംഗ്ലൂർ വഴി പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇതെല്ലാം മെട്രോ സ്റ്റേഷൻസാണ് കേട്ടോ. ഭയങ്കര പുക, കറുത്ത പുക വരുന്നുണ്ട്. എന്താണ് സംഭവം എന്നറിയത്തില്ല. ഫാക്ടറിയിൽ നിന്ന് വരുന്നതാണോ എന്നൊരു സംശയമുണ്ട്. കാരണം അത്രയും വലിയ പുകയാണ് കറുത്ത് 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 വരുന്നത്. ഫാക്ടറിയിലാവുമെന്ന് കരുതി, പക്ഷെ പുക കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. വല്ല തീപിടുത്തം നടന്നതാണോ എന്നും അറിയത്തില്ല. എന്തായാലും അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. എന്നിട്ട് നമ്മൾ ഒരു പ്യോർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ അവിടേക്ക് കയറി ഒരു കോഫിയും ഒരു ഉഴുന്ന് വടയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ്. ഏട്ടൻ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു വട വേണമെന്നില്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ അവിടെ വടയും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഒരു കോഫി ഓർഡർ ചെയ്തു, ഏട്ടനൊരു ബ്ലാക്ക് കോഫി ഓർഡർ ചെയ്തു, വേദ ഒരു ഐസ്ക്രീം ഓർഡർ ചെയ്തു കേട്ടോ. വേദ ഉച്ചയ്ക്ക് ഐസ്ക്രീം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നതാണ്. പക്ഷേ അവിടെ ഐസ്ക്രീം ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇവിടെ നിന്ന് വേദയ്ക്കൊരു കുഞ്ഞ് ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. ഇവിടെ അവളെന്തോ ബട്ടർ സ്കോച്ചാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ബട്ടർ സ്കോച്ചൊന്നും വലിയ സൈസ് ഉണ്ടായിരുന്നില്ല. കുഞ്ഞു കോൺ ഐസ്ക്രീമാണ് വേദ കഴിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ കോഫിക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സത്യം കേട്ടോ, ഭയങ്കര സന്തോഷം സൗത്ത് ഇന്ത്യയിലേക്ക് കയറിയപ്പോൾ. മറ്റേത് നമ്മുടെ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് പോകുമ്പോഴേ അയ്യേ എന്നുള്ളൊരു ഫീലായിരുന്നു. ഇപ്പോൾ കർണാടകയെങ്കിലും എത്തിയപ്പോൾ ഭയങ്കര സമാധാനം. ഓ, നമ്മുടെ സൗത്ത് ഇന്ത്യ എത്തിയല്ലോ, നോർത്തിൽ നിന്ന് നമ്മുടെ സൗത്ത് ഇന്ത്യ എത്തിയല്ലോ എന്നുള്ളൊരു ഫീലായിരുന്നു. ഭയങ്കര ഒരു സമാധാനം. കോഫി കണ്ടപ്പോഴേ ഭയങ്കര സന്തോഷം തോന്നി. കുടിച്ചപ്പോൾ അതിലേറെ സമാധാനം. എത്രയോ ദിവസത്തിന് ശേഷം നല്ലൊരു കോഫി കിട്ടുന്നത്. നോർത്തിലേക്ക് പോയാൽ അധികം കോഫിയൊന്നും ഇല്ല കേട്ടോ. എല്ലായിടത്തും ചായ ചായ ചായ, ഇഞ്ചി ചായ ഇഞ്ചി ചായ ഇഞ്ചി ചായ, അല്ലാണ്ട് കോഫിയേ ഇല്ല. കോഫി ഉണ്ട്, ചില പ്രത്യേക കടകളിൽ മാത്രം കോഫി ഉണ്ട്. ഭയങ്കര റേറ്റും ഒക്കെയാണ്. പക്ഷേ ഇത് കുടിച്ചപ്പോൾ ഉണ്ടല്ലോ സത്യം എന്തോ മനസ്സിലൊരു സന്തോഷമൊക്കെ വന്നു. എന്നിട്ട് അവിടെ കയറി മുഖമെല്ലാം ഒന്ന് വാഷ് ചെയ്തു. വേദയ്ക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണം കേട്ടോ. വേദയ്ക്ക് ക്ഷീണം വേറൊന്നും കൊണ്ടല്ല, ഉറങ്ങി ഉറങ്ങി ഉറങ്ങിയുള്ള ക്ഷീണമാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ഉറങ്ങും, ഉച്ചയ്ക്ക് കഴിക്കും, ഉറങ്ങും, വീണ്ടും ഇതുപോലെ ചായ കുടിക്കാൻ എണീക്കും, ഉറങ്ങും, വീണ്ടും റൂം എത്തുമ്പോൾ എണീക്കും, ഉറങ്ങും. ഇങ്ങനെയാണ് വേദയുടെ പോക്ക്. അങ്ങനെ ഉറങ്ങി ഉറങ്ങി വേദയ്ക്ക് വയ്യ. എന്നിട്ട് നമ്മൾ കുറേ യാത്രയെല്ലാം ചെയ്ത ശേഷം രാത്രിയായി. ഏകദേശം സേലം എത്താറായപ്പോൾ നമ്മുടെ സ്റ്റാർ ബിരിയാണി കണ്ടു. വേദയ്ക്ക് ആമ്പൂർ ബിരിയാണി കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ ഇറങ്ങിയത്. പക്ഷേ വേദയ്ക്ക് വേണ്ട, എനിക്കൊട്ടും വേണ്ട, നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ പറഞ്ഞു കേട്ടോ, എനിക്ക് വേണ്ടമ്മ, ഭക്ഷണം വേണ്ട, ഐസ്ക്രീം കഴിച്ച് വയറ് നിറങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, വേണ്ടെങ്കിൽ വേണ്ട. എന്തായാലും വേദ ആമ്പൂർ ബിരിയാണി എന്നുള്ളൊരു പേരെടുത്തിട്ടപ്പോൾ എനിക്കൊങ്ങ് കൊതിയായിട്ട് പാടില്ല. നല്ലൊരു ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുള്ള കാലം മറന്നു. എത്ര ദിവസമായില്ലേ ഒരു ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. ആമ്പൂർ ബിരിയാണിയെങ്കിൽ ആമ്പൂർ ബിരിയാണി. ഇത് സ്റ്റാർ ബിരിയാണിയുടെ ഒരു ബ്രാഞ്ച് നമ്മുടെ ട്രിവാൻഡ്രത്തുണ്ട്, കുറവങ്കോണത്തുണ്ട്.
പക്ഷേ ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകുമ്പോൾ അത് വേറൊരു സന്തോഷം. അങ്ങനെയാണ് ഇവിടേക്ക് കയറിയത്. ഒരു ചിക്കൻ ബിരിയാണി പറഞ്ഞു. അപ്പോൾ ആ പയ്യൻ ചോദിക്കുന്നു, ഒരു ചിക്കൻ ബിരിയാണി മതിയോ, നമ്മൾ മൂന്ന് പേരും ഇല്ലേ എന്നുള്ള രീതിയിൽ. ഏട്ടന് വേണ്ട, ഏട്ടന് ദോശ മതി, നിങ്ങൾ വേണമെന്നുള്ളത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ വാങ്ങി കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ചിക്കൻ ബിരിയാണിക്ക് ഓർഡർ ചെയ്തു. ഇല കൊണ്ടിട്ടപ്പോൾ വേദയ്ക്ക് ചെറുതായിട്ട് കൊതി അടിച്ചു എന്ന് തോന്നുന്നു. ഞാൻ കേട്ട് നിനക്ക് ഇല വേണമെന്ന് ചോദിച്ചപ്പോൾ വേദ പറഞ്ഞു, ആ എനിക്കൊരു ഇല വേണം, കുറച്ച് ടേസ്റ്റ് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാനാണ്. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആമ്പൂർ ബിരിയാണി. അതായത് നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് കഴിക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വൈകുന്നേരം ആയപ്പോൾ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആൾ ഉറങ്ങിയൊക്കെ എണീറ്റപ്പോൾ കഴിക്കണമെന്നില്ല, അവൾക്ക് എവിടെയെങ്കിലും കിടന്ന് സുഖമായിട്ട് ഉറങ്ങിയാൽ മതി, ഉറക്കം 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 ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. അങ്ങനെ ആദ്യം അയാൾ ഇല കൊണ്ടിട്ടപ്പോൾ ഞാൻ ഒന്ന് മതി എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത് വിളിച്ചിട്ട് പറഞ്ഞു ഒരു ഇല കൂടെ കൊണ്ട് തരാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി രണ്ട് ഇല കൊണ്ട് തന്നു. എന്നിട്ട് ഇലയെല്ലാം നമ്മുടെ വെള്ളം വെച്ചൊന്ന് കഴുകിയൊക്കെ എടുക്കുകയാണ്. ശേഷം ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ ആമ്പൂർ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഇലയും കൊണ്ടിട്ട് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കേണ്ട അവസ്ഥയുണ്ടല്ലോ, അതൊരു വല്ലാത്ത അവസ്ഥയാണ്. 8 മണിയൊക്കെ ആയി കേട്ടോ. നമ്മൾ സേലം എത്താറായി. ഒരു 15 മിനിറ്റ് കൊണ്ട് നമ്മൾ സേലം ജംഗ്ഷൻ എത്തും, മീൻസ് ടൗൺ എത്തും. ടൗൺ എത്തിയിട്ട് അവിടെയാണ് നമ്മൾ റൂം എടുക്കുന്നത്. അങ്ങനെ 8 മണിയൊക്കെ ആയപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചയ്ക്കൊരു ടൊമാറ്റോ റൈസ് കഴിച്ചത് അത്ര കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു കോഫിയല്ലേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു വിശപ്പുണ്ടായിരുന്നു. സാലഡും അവിടെ കത്തിരിക്ക ബ്രിഞ്ചൽ കറിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. ആ റൈസും വന്നു. നമ്മുടെ ചിക്കൻ ബിരിയാണി വന്നിട്ടുണ്ട്, ആമ്പൂർ ചിക്കൻ ബിരിയാണി. ക്വാണ്ടിറ്റി വളരെ കുറവ്. ചിക്കൻ പീസ് 2 പീസ് ഉണ്ടായിരുന്നു, കുഞ്ഞ് പീസായിരുന്നു. 200 സംതിങ് ആയിരുന്നു അതിൻ്റെ റേറ്റ്. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്തെക്കാട്ടി നല്ലൊരു ബിരിയാണിയായിട്ട് എനിക്ക് ഇവിടുത്തെ ആമ്പൂർ ബിരിയാണി ഫീൽ ചെയ്തു. എല്ലാം ഒരേ ബ്രാഞ്ച് തന്നെയാണ്, പക്ഷേ എന്തോ എനിക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ട് ഇവിടുത്തെ ബിരിയാണി തോന്നി. ബിരിയാണി കൊള്ളായിരുന്നു, ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു. വേദയ്ക്ക് ഒരു പീസ് ചിക്കനും കുറച്ച് റൈസും കൂടി കൊടുത്തു. വേദ വളരെ കുറച്ചേ കഴിച്ചുള്ളൂ, ചോറ് കഴിച്ചു. ചിക്കൻ പീസ് കൊടുത്തെങ്കിലും വേദ ചിക്കനൊന്നും കഴിച്ചില്ല, അത് ഞാനാണ് കഴിച്ചത്. വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ എന്തോ വയറ് നിറഞ്ഞിരിക്കണു വേണ്ട എന്ന് പറഞ്ഞിട്ട് വേദ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പക്ഷേ ആ റൈസും ചിക്കനും ഒക്കെ നന്നായിട്ട് കഴിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം, നമ്മൾ ഡൽഹിയിലൊന്നും പോയിട്ട് എനിക്ക് നല്ലൊരു ബിരിയാണി കഴിക്കാൻ പറ്റിയില്ല. ഒരു ബിരിയാണി പ്രേമിയായ എനിക്ക് അവിടുത്തെ ബിരിയാണി കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിച്ചു. ന്യൂ ഇയറിന് അമ്മ വീട്ടിൽ ബിരിയാണിയെല്ലാം വെച്ചിട്ട് വീഡിയോ കോൾ വിളിച്ച് ചീമ അമ്മയും കൂടെ കാണിച്ചു തന്നു കേട്ടോ. അത് കണ്ടപ്പോൾ കൊതിയായിട്ട് പാടില്ലായിരുന്നു. അമ്മ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെന്ന് പറയും. ഇനി ഞാൻ എന്ന് ചെന്നിട്ട് എന്ന് കഴിക്കാനാണോ ആവോ. എന്തായാലും ഈ ബിരിയാണി കഴിച്ചപ്പോൾ പകുതി ആശ്വാസമായി. ഇനി നമ്മുടെ ചോറും മരിച്ചിനിയും മീൻകറിയൊക്കെ കൂട്ടിയൊരു കഴിപ്പൂടെ കഴിച്ചാൽ ഫുൾ ആശ്വാസമാവും കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം അടുത്ത ഏട്ടന് എന്തെങ്കിലും ദോശ മതി എന്ന് പറഞ്ഞ്, എന്തെങ്കിലും അല്ല ഏട്ടന് ദോശ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്ക് തപ്പി ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ദോശയൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ സൂപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സൂപ്പ് ഒന്നും ഏട്ടന് വേണ്ട, ദോശ മതി എന്ന് പറഞ്ഞു. ദോശയ്ക്കും വേണ്ടി ഇത്രയും കൊതിച്ചു പോയല്ലോ ദൈവമേ ഞങ്ങൾ എന്ന് ഞാൻ ആലോചിച്ച് പോയട്ടോ. സത്യം, ദോശയൊന്നും വീട്ടിലൊന്നും ഞാൻ കഴിക്കുന്ന ഞാനല്ല, വല്ലപ്പോഴൊക്കെ കഴിക്കുന്നല്ലാണ്ട് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. നമുക്ക് പൊറോട്ടയും ബിരിയാണിയും ജങ്ക് ഫുഡ്സും ഒക്കെയാണ് താല്പര്യം. ഇപ്പോൾ കാരണം നമ്മളെ നാടൻ ഭക്ഷണം കഴിച്ചോളാൻ കൊതിയായിട്ട് പാടില്ല കേട്ടോ. എന്തായാലും അനുഭവിച്ചു. ഭക്ഷണത്തോട് നമ്മളൊരിക്കലും വെറുപ്പ് കാണിക്കാൻ പാടില്ല. ചീമ എപ്പോഴും വന്ന് പറയുള്ളൂ. പുറത്തുനിന്ന് പഠിച്ച അവൾ ഒരുപാട് നമ്മുടെ ആഹാരത്തെ ഒരുപാട് മിസ് ചെയ്ത കുട്ടിയാണ്. അപ്പം നമ്മൾ അവളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പറയും, നമ്മൾ ഭക്ഷണത്തെ മാത്രം ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. ഏത് വൃത്തികെട്ട ഫുഡായാലും ഏത് സമയവും കഴിക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി എന്നൊക്കെ ചീമ വന്നെന്ന് പറയുമ്പോൾ എന്തുവാ ഇവളീ പറയുന്നതെന്നൊക്കെ മനസ്സിൽ കരുതിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം സത്യം വെറും ഒരു 10-15 ദിവസം മാറി നിന്നപ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സത്യം ഭക്ഷണത്തിന് വേണ്ടി ഇത്രയും ബുദ്ധിമുട്ടിയ ഒരു ആ ദിവസങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങൾ, കുറച്ച് ദിവസങ്ങൾ നമ്മൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, അയ്യോ അത് നിങ്ങളും കൂടെ കണ്ടതാണ്. നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് ആ ഞങ്ങളുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് കൂടെ മനസ്സിലായതാണ്. അപ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുന്നവർ ചമ്മന്തിപ്പൊടിയോ അച്ചാറോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കരുതിയിരിക്കുക. എന്തായാലും ഏട്ടനും ഭക്ഷണമെല്ലാം കഴിച്ചു, ദോശയെല്ലാം കഴിച്ചു കഴിഞ്ഞ ശേഷം നമ്മുടെ റൂമിലേക്ക് പോവുകയാണ്. സേലം മെയിൻ ടൗണിലുള്ള ഗ്രീൻ റിഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ് റൂം എടുത്തത്. ഇവിടെ തന്നെയാണ് ഞങ്ങൾ മുന്നേയും റൂം എടുത്തത്. അങ്ങോട്ട് പോയപ്പോൾ ഇവിടെ റൂം അന്വേഷിച്ചപ്പോൾ റൂം ഫുള്ളായിരുന്നു എന്ന് പറഞ്ഞു. തിരിച്ചു വന്നപ്പോൾ റൂം അന്വേഷിച്ച് നോക്കാമെന്ന് കരുതിയപ്പോൾ റൂം അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ തന്നെ റൂം എടുത്തു. നമ്മളിവിടെ മുന്നേ റൂം എടുത്തിട്ടുണ്ട്, നല്ല റൂമാണെന്നൊക്കെ അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഇവിടെ തന്നെ വീണ്ടും റൂം എടുത്തത്. എന്തായാലും റൂമിലെല്ലാം വന്ന് പെട്ടെന്ന് കിടന്നങ്ങ് ഉറങ്ങി. രാവിലെ എണീറ്റ് നേരെ നമ്മുടെ ട്രിവാൻഡ്രം വിടുകയാണ്. ബാക്കി വിശേഷം പുറകെ വരും. ടാറ്റാ.